ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി സത്യങ്ങളെല്ലാം പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. സുധിയാണ് ആ പണം മോഷ്ടിച്ചത് എന്നുള്ള സത്യം പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് രേവതിയുടെ അമ്മയും അതുപോലെ തന്നെ രേവതിയുടെ അനിയത്തിയും സഹോദരനും അവരെ എന്തൊക്കെയാണോ ചന്ദ്രമതി പറഞ്ഞ് ആക്ഷേപിച്ചത് അതിനൊക്കെ തന്നെ മൂന്ന് പേരും തിരിച്ച് അതേ ഇതിൽ നാണയത്തിൽ തന്നെ മറുപടി പറയുന്നുണ്ട്. അതൊക്കെ കേട്ട് സച്ചി അങ്ങനെ സന്തോഷത്തോടെ നിൽക്കാണ്, പറയട്ടെ എന്നുള്ള രീതിയിൽ. അതേ സമയത്ത് ചന്ദ്രയാണെങ്കിൽ ഒന്നും മിണ്ടാതെ രവീന്ദ്രന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ എന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് കാര്യം? ഒരു പാവം ചെറുക്കനെ, തെറ്റ് ചെയ്യാത്തൊരു ചെറുക്കനെ ഇങ്ങനെയൊക്കെ പറയുമ്പോ നീ ആലോചിക്കണമായിരുന്നു. നീ എന്ത് അടിസ്ഥാനത്തിൽ ആ പയ്യനെ നീ തെറ്റുകാരനാക്കി? ഞാൻ അപ്പോഴേ പറഞ്ഞതാണ്, ഒന്നും കൂടി ആലോചിച്ചിട്ട് മതി കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ വഴക്ക് പറയുന്നുണ്ട് ചന്ദ്രമതി. അങ്ങനെ ചന്ദ്രമതി നേരെ സുധിയെ നോക്കി കണ്ണു തുറപ്പിച്ചിങ്ങനെ കാണിക്കുകയാണ്. അതേ സമയത്ത് നമ്മുടെ സച്ചി എന്തായി പൗഡർ ഏട്ടത്തി, ഇപ്പൊ എന്തായി എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ അത് ശരി, അപ്പൊ കട്ടെടുത്ത കാശ് കൊണ്ടാണ് പൗഡർ ഏട്ടത്തി ഇവനും കൂടിയിട്ട് ഹണിമൂണിന് പോവാൻ നോക്കുന്നതില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശ്രുതി ആണെങ്കിൽ തല കുമ്പിട്ട് ആകെ നാണം കെട്ട് അങ്ങനെ നിൽക്കുകയാണ്. എല്ലാവരും സുധിയെ തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ രവീന്ദ്രന് ദേഷ്യം വരുമ്പോ രവീന്ദ്രൻ നേരെ സുധിയുടെ അരികിലേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടാ ഇത്, എന്തിനാടാ നീ ആ പണം എടുത്തത്, പറയടാ, നിന്റെ കയ്യിൽ എങ്ങനെയാടാ പണം വന്നത് എന്നും ചോദിച്ചിട്ട് അവനെ തല്ലാനുള്ള ഒരു രീതിയിൽ അവന്റെ അരികിലേക്ക് വരികയാണ്. ശ്രുതി ഒന്നും മിണ്ടാതെ തലകുമ്പിട്ട് അരികിൽ തന്നെ ശ്രുതിയുടെ അരികിൽ തന്നെ നിൽക്കുന്നുണ്ട്. ശ്രുതി അത് പിന്നെ അച്ഛ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കണ സമയത്ത് പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര പുതിയൊരു നാടകം തുടങ്ങുകയാണ് അവിടെ വെച്ചിട്ട്. അപ്പൊ ചന്ദ്ര, അയ്യോ അയ്യോ ഞാൻ മറന്നു, അയ്യോ ഞാൻ എന്താ ഇങ്ങനെ സംഭവിച്ചു, എനിക്കെന്താ ഇങ്ങനെ സംഭവിച്ചത്, ഞാൻ മറന്നുപോയി എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി അങ്ങനെ അഭിനയങ്ങളും കാര്യങ്ങളും. എന്നിട്ട് പറയുകയാണ്, അയ്യോ അത് നോക്കിയേ, ഞാൻ തന്നെയാണ് സുധിക്ക് ആ പണം എടുത്തു കൊടുത്തത്, ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഞാൻ തന്നെയാണ് പൈസ കൊടുത്തത്, അവന് സാലറി കിട്ടാൻ നേരം വൈകുമെന്ന് പറഞ്ഞതിനാലാണ് ഞാൻ അത് എടുത്തു കൊടുത്തത്. പക്ഷെ ഇവിടെ പല പ്രശ്നങ്ങൾ ഓരോ ദിവസം ഉണ്ടായിക്കൊണ്ടിരിക്കില്ലേ, അതുകൊണ്ട് അതിന്റെ പേരിൽ ഞാൻ ആ ഒരു സംഭവം മറന്നുപോയി. ശ്ശെ, എന്താ ഞാൻ അങ്ങനെ മറക്കാൻ കാരണം എന്നും പറഞ്ഞ് തലക്കൊക്കെ മൂന്നാല് അടി അടിക്കുന്നുണ്ട്, നെറ്റിയിലേക്ക് ഇങ്ങനെ തട്ടിയിട്ടൊക്കെയാണ് ചന്ദ്ര അങ്ങനെ പറയുന്നത്. അപ്പോ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കാണ്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ എന്നുള്ള രീതിയിൽ. അപ്പൊ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ഓ സൂപ്പർ അഭിനയമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര ഇങ്ങനെ കളിയാക്കുന്നുണ്ട്. പക്ഷേ വീണ്ടും നമ്മുടെ രവീന്ദ്രൻ വന്നിട്ട് ചോദിക്കണം, അപ്പൊ നീ എന്താ പറഞ്ഞു വരുന്നത്, സുധിക്ക് പൈസ കൊടുത്തത് അപ്പൊ നീ തന്നെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് ശരിയാ, ഞാൻ തന്നെയാ പൈസ കൊടുത്തത്, പക്ഷെ ഞാനത് മറന്നുപോയി.
എന്ത് കഷ്ട, ഒരു പാവം പയ്യനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ എന്ത് ചെയ്യാൻ നോക്കി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചന്ദ്ര അഭിനയിച്ച് തകർക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ചന്ദ്ര തന്നെ സുധിയോട് പറയുകയാണ്, എടാ നീക്കെങ്കിലും അത് ഓർമ്മ വേണ്ടേ, നിനക്കെങ്കിലും സത്യം തുറന്ന് പറയായിരുന്നില്ലേ എന്നും പറഞ്ഞ് സുധിയെ ഇങ്ങനെ വഴക്ക് പറയാണ്. അപ്പൊ സുധി പറയുന്നുണ്ട്, അയ്യോ അമ്മേ, അമ്മ ആ പൈസയാണോ എനിക്ക് തന്നത്, അതെനിക്കറിയില്ലായിരുന്നു, ഞാൻ വിചാരിച്ചു വേറെ ഏതെങ്കിലും പൈസയായിരിക്കും എന്നും പറഞ്ഞ് സുധി അങ്ങനെ കൈയൊഴിയുകയാണ്. അപ്പൊ ചന്ദ്ര പറയുന്നുണ്ട്, എന്തായാലും ചെയ്തത് തെറ്റായിപ്പോയി. അപ്പോ രവീന്ദ്രൻ പറയാണ്, ചെയ്തത് തെറ്റായെന്ന് എനിക്ക് ഇപ്പോഴെങ്കിലും ബോധ്യപ്പെട്ടില്ലേ, നീ ഒരു കാര്യം ചെയ്യും, ഇവരൊക്കെ ഇവിടേക്ക് വിളിച്ചു വരുത്തി ഇത്ര അധികം ആക്ഷേപിച്ചില്ലേ, ഇവരോടൊക്കെ നീ മാപ്പ് പറയണം എന്ന് രവീന്ദ്രൻ പറയുമ്പോൾ ചന്ദ്ര അത് പ്രതീക്ഷിച്ചില്ല പെട്ടെന്ന്. അപ്പോ ചന്ദ്രൻ എന്തായാലും വേറെ നിവൃത്തിയൊന്നുമില്ല. അങ്ങനെ ശരിയാണ്, ഞാനൊരു പയ്യനെ തെറ്റ് ചെയ്യാത്തൊരു പയ്യനെ ഞാൻ ഓരോന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു എന്നും പറഞ്ഞ് രേവതിയുടെ അമ്മയുടെ അരികിലേക്ക് ചെന്നിട്ട് കൈ കൂപ്പിക്കൊണ്ട് തന്നെ പറയുകയാണ്, എന്നോട് മാപ്പാക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ രേവതിയുടെ അയ്യോ എന്നുള്ള രീതിയിൽ നിൽക്കാണ്. അതിനുശേഷം ശരത്തിന്റെ അരികിലും ചെന്നിട്ട്, മോനെ എന്നോട് ക്ഷമിക്കും മോനെ, എനിക്കൊരു തെറ്റ് പറ്റിയതാണ്, പക്ഷെ എന്താന്നാലും ഞാനത് മറക്കാൻ കാരണം എന്നും പറഞ്ഞ് വീണ്ടും തലയ്ക്കൊക്കെ അടിക്കുന്നുണ്ട്. രേവതിയോട് ചെന്നിട്ട് പറയുകയാണ് ചന്ദ്ര, രേവതി മോളെ നീ ഇതൊന്നും മനസ്സിൽ വെച്ചേക്കല്ലേ, നീ അതൊക്കെ മറന്നു കളയി എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും എന്തായാലും അപ്പോഴും സച്ചി പറയുന്നുണ്ട്, ഓ സൂപ്പർ സൂപ്പർ അഭിനയം എന്നൊക്കെ പറഞ്ഞ് സച്ചി അങ്ങനെ കളിയാക്കുന്നുണ്ട് കേട്ടാ. സച്ചിക്കൊക്കെ ആകെ അന്തം വിട്ട് നിൽക്കാണ് എല്ലാവരോടും മാപ്പ് ചോദിക്കണ ആ ഒരു കാര്യമൊക്കെ കാണുമ്പോൾ. അതിനുശേഷം രേവതിയുടെ അമ്മ പറയാണ്, എന്തായാലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ല, ഞങ്ങളന്ന് ഇറങ്ങട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ രവീന്ദ്രൻ പറയാണ്, അത് വേണ്ട, ചായ കുടിച്ചിട്ട് പോ മോളെ, രേവതി അവർക്ക് ചായ കൊടുക്കുക എന്ന് പറയുമ്പോ രേവതിയുടെ അമ്മയെ പറയാണ്, വേണ്ട, ഞങ്ങൾക്ക് കുറച്ച് പണിയുണ്ട് അവിടെ, എന്തായാലും ഞങ്ങൾ പോട്ടെ എന്നും പറഞ്ഞ് രേവതിയുടെ അമ്മയും അതുപോലെ അനിയത്തിയും സഹോദരൻ അവിടെ നിന്ന് അപ്പം തന്നെ പോകുന്നുണ്ട്. അങ്ങനെ സച്ചിയും രേവതിയും അവരുടെ റൂമിലേക്കും പോവുകയാണ്. അതേ സമയത്ത് ശ്രുതിയുടെ റൂമിലേക്കും അത് രവീന്ദ്രനും പോകുന്നുണ്ട് അവിടെ. ആ സമയത്ത് ശ്രുതിയെ തന്നെ ഇങ്ങനെ കണ്ണു തുറപ്പിച്ച് കാണിച്ചിങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ചന്ദ്ര. അപ്പൊ ആ സമയത്ത് ശ്രുതിയോട് തലോണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഇങ്ങോട്ട് വാ എന്നുള്ള രീതിയിൽ തലോണ്ട് ഇങ്ങനെ ആക്ഷൻ കാണിക്കുകയാണ് ചന്ദ്ര. അപ്പൊ വേഗം തന്നെ ചന്ദ്രയുടെ റൂമിലേക്ക് ചെല്ലുകയാണ് സുധി. അങ്ങനെ സുധി വന്ന ഉടനെ തന്നെ ചന്ദ്ര തന്റെ റൂമിന്റെ വാതിൽ അടച്ചു കുറ്റിയിട്ടു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ നീ എന്നോട് ഈ വലിയ ക്രൂരത ചെയ്തുല്ലേ, ചതിയ കള്ള എന്നൊക്കെ പറഞ്ഞിട്ട് അവന്റെ മുഖത്ത് നല്ല അടി മാറി മാറി രണ്ട് കവിളിലും അടിച്ചോണടിക്കുകയാണ് ചന്ദ്ര ചെയ്യുന്നത്. സുധി അമ്മേ അമ്മേ തെറ്റ് പറ്റിപ്പോയി അമ്മേ അമ്മേ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കാണ്. എന്തിനാടാ നീ ഇങ്ങനെ ചെയ്തത്, എന്നാ നിനക്കൊരു വാക്ക് എന്നോട് ചോദിച്ചിട്ട് എടുക്കായിരുന്നില്ല, ഇല്ലെങ്കിൽ നീ എടുത്തത് എന്നോടൊരു വാക്ക് പറയായിരുന്നില്ല, ഇതിപ്പോ നീ കാരണം എല്ലാവരുടെയും മുന്നിൽ ഞാൻ തലകുമ്പിട്ട് നിൽക്കേണ്ടി വന്നു. ആ അവരുടെ മുന്നിൽ, എനിക്ക് ഇഷ്ടമില്ലാത്ത ആ ജന്മങ്ങളുടെ മുന്നിൽ ഞാൻ അവരോട് മാപ്പ് പറയേണ്ടി വന്നു, ഒക്കെ നീ കാരണമാണടാ എന്നും പറഞ്ഞ് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് ചന്ദ്ര. അപ്പൊ ആ സമയത്ത് ശ്രുതി പറയാണ്, ക്ഷമിക്കമ്മേ, എനിക്ക് ശ്രുതി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ ഒറ്റ പൈസ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് ശമ്പളം അതുവരെയും നിന്ന ശമ്പളം ചോദിച്ചു പോയപ്പോൾ അവർ അവിടെ നിന്നും എന്നെ ആട്ടിയിറക്കി. എനിക്ക് അവിടെ നിന്നും ശമ്പളമൊന്നും കിട്ടിയില്ല. പിന്നെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോഴാണ് ഞാൻ ഈ ഒരു പൈസയുടെ കാര്യം ഓർത്തത്. അതുകൊണ്ട് ഞാനത് എടുത്തു. അമ്മയോട് പറയണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ സിറ്റുവേഷൻ മോശമായതുകൊണ്ടാണ്, മറ്റുള്ളവരൊക്കെ അരികിൽ ഉണ്ടായത് കൊണ്ടാണ് ഞാൻ അമ്മയോടത് പറയാൻ വിട്ടത്. അമ്മ എന്നോട് ക്ഷമിക്ക് എന്നൊക്കെ പറയാണ്. അപ്പൊ പറയുന്നുണ്ട്, നീ ആ സമയത്ത് നിന്നെ ഞാൻ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞ് രക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ രേവതിയുടെയും കുടുംബത്തിന്റെ മുന്നിൽ നിന്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയേ, പിന്നെ തന്നെയില്ല സച്ചി നിന്നെ തല്ലി തവിട് പൊടിയാക്കിയേനില്ലേ, പിന്നെ ശ്രുതിയുടെ മുന്നിലും നിന്റെ വില ഇല്ലാതായി പോയേനെ. അതിനൊക്കെ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ആ സമയത്ത് ഒരു നാടകം കളിച്ചത് എന്നൊക്കെ ചന്ദ്ര പറയുമ്പോൾ അമ്മ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ വീണ്ടും ശ്രുതി ആവശ്യപ്പെടുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, പോട്ടെ എന്തായാലും എന്നും പറഞ്ഞ് അവന്റെ രണ്ട് കവിളിൽ അടിച്ച കവിളിൽ രണ്ടിടത്തും ഇങ്ങനെ തലോടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവനിങ്ങനെ കരയാണ്. അപ്പൊ കണ്ണീരൊക്കെ തുടച്ചു കൊടുക്കുന്നുണ്ട് ചന്ദ്ര. ഇനി എന്തായാലും സാരില്ല എന്നും പറഞ്ഞിട്ട് പോ എന്നും പറഞ്ഞ് അങ്ങനെ ശ്രുതി തന്റെ റൂമിലേക്ക് പോവുകയാണ്. അപ്പൊ അത് നോക്കി നിൽക്കുന്നുണ്ട് രേവതി. രേവതി ആ വഴി വന്നപ്പോൾ രേവതി നോക്കുന്നുണ്ട് ശ്രുതി വളരെ വിഷമത്തോടു കൂടി ചന്ദ്രയുടെ മുറിയിൽ നിന്ന് ഇറങ്ങി പോകുന്നതും ചന്ദ്ര എന്തോ ഇങ്ങനെ ആകെ അന്തം വിട്ടമാതിരി ഇങ്ങനെ നിൽക്കുന്ന ഒരു ഭാഗമൊക്കെ കാണുന്നുണ്ട് നമ്മുടെ രേവതി. രേവതി ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷം തൻ്റെ റൂമിലെത്തിയ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്നാലും ആന്റി എന്തുകൊണ്ടാണ് ആ ഒരു ഇത്ര വലിയൊരു സംഭവം ആന്റി മറന്നത്? ആന്റി അങ്ങനെ മറക്കേണ്ട ഒരാളല്ലല്ലോ. ഇത്രയും വലിയ പ്രശ്നങ്ങൾ ആന്റി ഉണ്ടാക്കി, അവരെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് പോലും ശ്രുതിക്ക് പൈസ തന്നത് ആന്റി എന്താ ഓർക്കാഞ്ഞത് എന്നൊക്കെ ഇങ്ങനെയുള്ള ഒരു കാര്യത്തിന് സംശയത്തിന്റെ പേരിലൊക്കെ അങ്ങനെ ശ്രുതിയോടും ചോദിക്കുന്നുണ്ട് കേട്ടോ ആ കാര്യങ്ങളൊക്കെ തന്നെ. അങ്ങനെ ആ ഒരു കാര്യം അവിടെ അങ്ങനെ സോൾവ് ആവാണ്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, എന്തായാലും നമുക്കിനി ഒരു ഇതിനും പോകണ്ട, ഒരു ടൂറിനും പോകണ്ട, എത്രയും വേഗം അമ്മയുടെ പണം തിരിച്ചു കൊടുക്കണം. ഇതിപ്പോ സച്ചി അറിഞ്ഞ് ഇനിയിപ്പോ ആ പൈസക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ സച്ചി നമ്മളെ നാണം കെടുത്തുള്ളൂ. അതുകൊണ്ട് ആ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തിട്ട് എത്രയും വേഗം ആ പൈസ അമ്മയ്ക്ക് തിരികെ കൊടുക്കണം എന്ന് ശ്രുതി ശ്രുതിയോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രുതി ചെയ്യുകയാണ്, ആ 1 ലക്ഷം രൂപ ചന്ദ്രയ്ക്ക് തിരികെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഭാഗം നമുക്ക് അടുത്ത ആഴ്ചയിൽ കാണാൻ സാധിക്കും. Okay friends, bye, thank you.